Welcome back to Amal Vijay on the floor. Amal Vijay on the ഫ്ലോറിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളാരും പ്രണയിക്കാത്തവരല്ല, എല്ലാവർക്കും പ്രണയങ്ങളുണ്ട്. എല്ലാവരുടെയും പ്രണയങ്ങൾ സക്സസ് ആയെന്നും വരത്തില്ല. കുറച്ച് ആൾക്കാരുടെ പ്രണയങ്ങളൊക്കെ മോശപ്പെട്ട രീതിയിലും പോകും, കുറച്ച് ആൾക്കാരുടെ പ്രണയങ്ങളൊക്കെ നഷ്ടപ്പെട്ടു എന്നും വരും. അപ്പോൾ നമുക്കിന്നിവിടെ പറയാൻ പോകുന്നത്, അല്ലെങ്കിൽ നമ്മളിന്നിവിടെ കാണാൻ പോകുന്നതും അറിയാൻ പോകുന്നതും പ്രണയം നഷ്ടപ്പെട്ട അല്ലെങ്കിൽ പ്രണയം നഷ്ടപ്പെടാൻ പോകുന്ന കുറച്ച് ആൾക്കാരുടെ സംഭവങ്ങളാണ്. നിങ്ങളിപ്പോൾ പ്രണയിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഒരു സുപ്രഭാതത്തിൽ ആ പ്രണയിനി വിളിക്കാതിരിക്കുകയും, അല്ലെങ്കിൽ എന്നും വിളിച്ചുകൊണ്ടിരിക്കുന്നയാൾ ഒരു സുപ്രഭാതത്തിൽ വിളിയും കാര്യങ്ങളും മെസ്സേജ് അയപ്പും എല്ലാം കുറയ്ക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ തുരുതുരാന്ന് മെസ്സേജ് അയച്ചുകൊണ്ടേയിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തോ വേർപ്പ് മുട്ടലൊക്കെ പോലെ. പക്ഷേ നിങ്ങൾ അങ്ങനെ ചെയ്യുന്നത് ഒരു കാര്യത്തിലും ശരിയായിട്ടുള്ള സംഭവമേ അല്ല. നിങ്ങൾ എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? പക്ഷേ അത് ചെറിയൊരു മാറ്റമുണ്ട്, നിങ്ങൾ അങ്ങനെ ചെയ്തു പോകും. കാരണം നിങ്ങൾ ആ പ്രണയിനിയെ അത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്, അത്രത്തോളം പരിഗണന നിങ്ങൾ കൊടുക്കുന്നുണ്ട്. അങ്ങനെ മെസ്സേജും കോളും വിളിച്ചേ പറ്റൂ. ചിലപ്പോൾ നിങ്ങൾ ഒറ്റ സമയം 10-ൽ കൂടുതൽ മെസ്സേജുകൾ അയച്ചിട്ടുണ്ടായിരിക്കും, 20-ൽ കൂടുതൽ തവണ മിസ്ഡ് കോൾ, അല്ലെങ്കിൽ കോൾ വിളിച്ചിട്ടും നിങ്ങളുടെ പങ്കാളി എടുക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടായിട്ടും ഉണ്ടായിരിക്കാം. ആ ഒരു കാര്യമാണ് ഞാനിന്നിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഉദ്ദേശിച്ചോളൂ അല്ലെങ്കിൽ ഉറപ്പിച്ചോളൂ, രണ്ടേ രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്നെങ്കിൽ നിങ്ങളുടെ പങ്കാളി എന്തെങ്കിലും കാരണത്താൽ തിരക്കായിട്ടുണ്ട്. ഈ തിരക്ക് കഴിഞ്ഞ് നോക്കുമ്പോൾ അല്ലെങ്കിൽ ഈ തിരക്കിനിടയ്ക്ക് നിങ്ങളുടെ കോളും മെസ്സേജും ഒരു ശല്യമായതുകൊണ്ട് ഒഴിവാക്കിയതായിരിക്കാം. അതല്ലെങ്കിൽ നിങ്ങളുടെ പങ്കാളിക്ക് വേറെന്തെങ്കിലും റിലേഷനോ അല്ലെങ്കിൽ ഈ റിലേഷനിൽ താല്പര്യക്കുറവുണ്ട്, അതുകൊണ്ടായിരിക്കണം ആ പങ്കാളി നിങ്ങളെ കട്ട് ചെയ്യാൻ നോക്കുന്നത്. പച്ച മലയാളത്തിൽ പറയുവാണെങ്കിൽ തേക്കാൻ നോക്കുന്നത്. ഒരു കാര്യം ചെയ്യല്ല, നിങ്ങൾ ഓർക്കണം, നിങ്ങൾ ഓർത്തോർത്ത് ഈ കാര്യങ്ങൾ മറക്കണം, മറക്കാൻ ശ്രമിക്കണം. അങ്ങനെ മറന്നെങ്കിൽ മാത്രമേ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് നിങ്ങളുടെ പങ്കാളിയുടെ ചിന്തകളും കാര്യങ്ങളും എല്ലാം തന്നെ പോവുകയുള്ളൂ. അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ മറക്കാൻ കഴിയുന്ന കാര്യമില്ല. എന്നിരുന്നാലും ഇടയ്ക്ക് ഓർക്കുക, ഇടയ്ക്ക് മറക്കുക, അങ്ങനെ അങ്ങനെ പോയി പോയി ഒന്നോ രണ്ടോ ആഴ്ച കൊണ്ട് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മാസം കൊണ്ട് മാത്രം നിങ്ങൾ മറന്നാൽ മതി. അങ്ങനെ മറക്കുവാണെങ്കിൽ മാത്രമേ പിന്നീട് നിങ്ങളുടെ പങ്കാളിയുടെ ഓർമ്മകൾ നിങ്ങളുടെ മനസ്സിൽ പോലും തങ്ങി നിൽക്കാതെ പോകാൻ സാധ്യതയുള്ളൂ. ബാക്കിയുള്ള ഓർമ്മകളും ഫോട്ടോസും വീഡിയോസും എല്ലാം തന്നെ നിങ്ങൾ കട്ട് ചെയ്ത് കളയണം. മാത്രമല്ല, നിങ്ങളുടെ പങ്കാളിയെക്കുറിച്ച് ഓർക്കുമ്പോൾ നിങ്ങളുടെ പങ്കാളിയെ ഒന്ന് കാണണം തോന്നും. ആ ഒരു സമയത്ത് പെട്ടെന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ മൈൻഡിനെ കൺവേർട്ട് ചെയ്ത് വിടാം. വേറെ എന്തെങ്കിലും ജോലികളിൽ ഏർപ്പെടാം, ജിമ്മിൽ പോകാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കായിക അധ്വാനത്തിൽ ഏർപ്പെടാം. നിങ്ങളുടെ കാമുകിയുടെ അല്ലെങ്കിൽ കാമുകൻ്റെ പഴയ കോണ്ടാക്റ്റ്, കാര്യങ്ങൾ, ചാറ്റുകൾ, മെസ്സേജുകൾ ഇവയെല്ലാം ഉണ്ടെങ്കിൽ അത് അന്നേരം തന്നെ അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയണം. ഫോട്ടോസ് ഉണ്ടെങ്കിൽ അതും ഡിലീറ്റ് ചെയ്ത് കളയണം. എന്തിനാണ് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഈ സംഭവങ്ങളൊക്കെ എടുത്ത് നോക്കുന്നത്? ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ടെൻഷൻ അടിച്ച് പണ്ടാരടങ്ങി നിങ്ങൾ പോകത്തേ ഉള്ളൂ. ഇപ്പം തന്നെ കട്ട് ചെയ്ത് കളയണം, അതാണ് വേണ്ടത്. അത് കഴിഞ്ഞ് നിങ്ങൾ വേറെ കാര്യങ്ങളിലൊക്കെ മൈൻഡിനെ മാറ്റണം. നിങ്ങൾ കുറച്ച് ഫ്രണ്ട്സുമായിട്ട് കുറച്ച് സോഷ്യലി വർക്ക് ചെയ്യണം, വേറെ മറ്റുള്ള ആൾക്കാരെ വിളിക്കണം, പാട്ടുകൾ കേൾക്കണം, സിനിമകൾ കാണണം. പക്ഷേ ഇതൊന്നും നിങ്ങൾക്ക് ഒറ്റയടിക്ക് നടത്താൻ പറ്റുന്ന കാര്യങ്ങളല്ല. പതിയെ പതിയെ ഓരോ കാര്യങ്ങളും ചെയ്ത് ചെയ്ത് ശീലിക്കണം. രാവിലെ ഏറ്റു ജോഗിങ്ങിന് പോകാം, നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരം നോക്കാം, അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യങ്ങൾ.
ജിമ്മിൽ പോവുക, നന്നായി വർക്കൗട്ട് ചെയ്യുക, ശരീരം മെച്ചപ്പെടുത്തുക, നല്ല ഭക്ഷണം കഴിക്കുക. പ്രത്യേകിച്ച് എല്ലാവരിലും കണ്ടുവരുന്ന ഒരു ശീലമാണ് പുകവലിയും മദ്യപാനവും തുടങ്ങുന്ന ഏറ്റവും നല്ല പ്രചോദന മാർഗമാണ് ഈ പങ്കാളികൾ വിട്ടുപോകുന്നത്. നിങ്ങൾ അങ്ങനെയൊന്നും തുടങ്ങാതിരിക്കുക. ഒരുപക്ഷെ ഈ പങ്കാളി വിട്ടുപോകുന്ന ഒരു വിഷമത്തിൽ നിങ്ങൾ തുടങ്ങിയ ആളാണെങ്കിൽ നിങ്ങൾക്കത് നിർത്താൻ കഴിയാതെ വരുന്നൊരു അവസ്ഥയുണ്ടാകും. ഇന്ന് വിഷമം മൂലമാണ് നിങ്ങൾ ദുശീലങ്ങൾ തുടങ്ങിയെങ്കിൽ നാളെ ദുശീലങ്ങൾ മൂലമാണ് നിങ്ങൾ വിഷമിക്കാൻ പോകുന്നത് എന്നൊരവസാനം നിങ്ങൾ എടുക്കണം. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വിജയിച്ച് കാണിക്കണം. ഞാൻ 100% ഉറപ്പ് പറയാം, നിങ്ങൾ ജീവിതത്തിൽ വിജയിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പങ്കാളി നിങ്ങളെ ഒന്നുകൂടെ വിളിക്കാൻ സാധ്യതയുണ്ട്. അന്നേരം നിങ്ങൾ കോൾ എടുത്തിട്ട് ഈ ഡയലോഗ് പറയണം. കോൾ എടുക്കാതിരിക്കരുത്, കോൾ എടുത്തിട്ട് പറയണം, പോയി പണി നോക്കാൻ പറയണം. അതാണ് വേണ്ടത്. നിങ്ങൾ നിങ്ങളായി തന്നെ ഇരിക്കണം. നിങ്ങൾ നിങ്ങളാണ്, നിങ്ങളാണ് ഏറ്റവും ബെസ്റ്റ്, നിങ്ങളാണ് ചാമ്പ്യൻ, I am a champion എന്ന് വേണം നിങ്ങൾ വിശ്വസിക്കാൻ. നിങ്ങളാണോ ഷാരൂഖ് ഖാനാണോ ഏറ്റവും മികച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പറയണം, നിങ്ങൾ തന്നെയാണ് ഏറ്റവും മികച്ചത്. നിങ്ങളുടെ മനസ്സിൽ നിങ്ങളായിരിക്കണം ഏറ്റവും മികച്ചയാൾ. I am a champion എന്ന് വേണം നിങ്ങൾ പറയാൻ. അതുകൊണ്ട് പ്രണയിക്കുന്നത് തെറ്റല്ല, പക്ഷേ പ്രണയിച്ചു വഞ്ചിക്കുന്നതും പ്രണയിച്ചു വഞ്ചിക്കപ്പെടുന്നതും നിങ്ങളുടെ മാത്രം കുറ്റങ്ങളാണ്. ഒരുപക്ഷെ നിങ്ങളുടെ മൈൻഡിനോട് അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിനോട് ഒത്തുചേർന്ന് പോകാൻ പറ്റാത്തൊരു പങ്കാളിയായിരിക്കും നിങ്ങൾക്കുള്ളത്. വിട്ടുകളയണം, അതേ എനിക്ക് പറയാനുള്ളൂ, വിട്ടുകളയണം. എല്ലാവർക്കും മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾ ഒരിക്കലും ഒരു പങ്കാളിയെ ഓർത്ത് ദുഃഖിച്ച് വിഷമിച്ചിരിക്കരുത്. നിങ്ങൾ നിങ്ങളുടെ ശരീരം നോക്കുക, നിങ്ങൾ ഡെഡിക്കേറ്റ് ആയി വർക്ക് ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി വർക്ക് ചെയ്യുക. വേറൊരു കുടുംബത്തിൽ കിടക്കുന്ന നിങ്ങളൊരു പങ്കാളിക്ക് വേണ്ടി വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നും കിട്ടാനില്ല. ഒരു സുപ്രഭാതത്തിൽ നിങ്ങളെ പറ്റിച്ച് വേറൊരാളുടെ കൂടെ പോവുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ നിങ്ങളായിരിക്കുക. This is motivation. അപ്പോൾ നിങ്ങൾ നിങ്ങളായിരിക്കാൻ ശ്രമിക്കുക. നിങ്ങളാണ് ഏറ്റവും ബെസ്റ്റ്, നിങ്ങളാണ് ഈ ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് ആൻഡ് പവർഫുൾ ആൾ. അപ്പോൾ ഞാൻ എൻ്റെ ഈ എപ്പിസോഡ് ഇന്നിവിടെ അവസാനിപ്പിക്കാൻ പോവുകയാണ്. ഈ മോട്ടിവേഷൻ എല്ലാവർക്കും നല്ലപോലെ ക്ലിയർ ആയെന്ന് ഞാൻ കരുതുന്നു. അടുത്തൊരു എപ്പിസോഡിൽ വളരെ ഉജ്ജ്വലമായ അടുത്തൊരു പെർഫോമൻസുമായി ഞാൻ വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. This is Amal Vijay signing out.